ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളിലെ സുരക്ഷയെക്കുറിച്ചുള്ള വ്യാപക മുന്നറിയിപ്പുകൾ ഉയരുന്നതിനിടെ ടെക് ലോകത്തെ ഞെട്ടിച്ച ഫാക്ടറി തൊഴിലാളിയെ ആക്രമിക്കുന്ന റോബോട്ടിന്റെ വീഡിയോ പുറത്തുവന്നിരിക്കുന്നു. മനുഷ്യ ശരീരത്തോട് സാമ്യമുള്ള രീതിയിൽ നിർമ്മിച്ച ശരീരരൂപമുള്ള റോബോട്ടാണ് ഹ്യൂമനോയിഡ് റോബോട്ട് എന്നറിയപ്പെടുന്നത്. ചൈനയിലെ ഒരു ഫാക്ടറിയിലെ റോബോട്ടിന്റെ ആക്രമണമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത്. കോഡിംഗ് പിശകാണ് റോബോട്ട് പെട്ടെന്ന് ആക്രമണകാരിയാകാൻ കാരണമെന്ന് വീഡിയോ പങ്കുവച്ചയാൾ പോസ്റ്റിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ തൊഴിലാളിക്ക് പരിക്കേറ്റതായും പോസ്റ്റിലുണ്ട്. ദൃശ്യങ്ങളിൽ റോബോട്ട് പെട്ടെന്ന് ഭയാനകമായ രീതിയിൽ തൊഴിലാളികളെ ആക്രമിക്കുന്നത് കാണാം. തികച്ചും ഒരു മനുഷ്യൻ ആക്രമിക്കുന്നത് പോലെ തന്നെയായിരുന്നു റോബോട്ടിന്റെ പെരുമാറ്റവും. സാഹചര്യം വഷളാകുന്നതിന് മുൻപ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് ഇടപെടുകയായിരുന്നു. മെക്കാനിക്കൽ തകരാറാണോ അതോ AI പ്രോഗ്രാമിംഗിലെ പ്രശ്നം മൂലമാണോ എന്നത് സ്ഥിരീകരിക്കാനായിട്ടില്ല. പ്രോഗ്രാം കോഡിംഗ് സെന്റർ പിശകോ ആയിരിക്കാം സംഭവത്തിന് കാരണമെന്നാണ് നിർമ്മാതാവായ യൂണിട്രി റോബോട്ടിക് പറയുന്നത്. സയൻസ് ഫിക്ഷൻ കഥകളിലെയും സിനിമകളിലെയും ഹ്യൂമനോയിഡ് റോബോട്ടുകളെ, അതായത് മനുഷ്യനെ പോലെ ഇരിക്കുന്ന റോബോട്ടുകളെ നമുക്ക് പരിചിതമാണ്. ജപ്പാൻ മുതൽ അമേരിക്ക വരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത്തരം യന്ത്ര മനുഷ്യരെ വെച്ച് ചെറിയ ജോലികൾ ചെയ്യുന്ന വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സാധാരണ ജീവിതത്തിൽ മനുഷ്യർ ചെയ്യുന്ന ജോലികൾ ഈ യന്ത്ര മനുഷ്യരും ചെയ്തു തുടങ്ങി എന്നതാണ് ടെക്നോളജി രംഗത്തെ പുരോഗതി കാണിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇവയൊക്കെ എത്രമാത്രം സുരക്ഷിതമാണ് എന്നത് കാണിക്കുകയാണ് ഈ സംഭവം. കഴിഞ്ഞയാഴ്ച ചൈനയിലെ ഒരു പരീക്ഷണ കേന്ദ്രത്തിലാണ് സംഭവം നടന്നതെന്നാണ് പോസ്റ്റിൽ അവകാശപ്പെടുന്നത്. എങ്കിലും സംഭവം എവിടെയാണ് നടന്നത് എന്നതിൽ വ്യക്തതയില്ല. പൂർണ്ണ വലിപ്പമുള്ള യൂണിവേഴ്സൽ ഹ്യൂമനോയിഡ് റോബോട്ടാണ് ദൃശ്യങ്ങളിലുള്ളത്. യൂണിട്രി റോബോട്ടിക്സിന്റേതാണ് റോബോട്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ദൃശ്യങ്ങളിലുള്ള റോബോട്ടിക് മോഡലിന് ഏകദേശം 6,50,000 യുവാൻ അഥവാ 75 ലക്ഷത്തിലധികം വിലയുണ്ടെന്നാണ് കരുതുന്നത്. റോബോട്ട് തൊഴിലാളികളെ ആക്രമിക്കുന്ന തരത്തിലുള്ള ആദ്യത്തെ സംഭവമല്ല ഇത്. ഈ വർഷം ചൈനയിലെ ഒരു ആഘോഷത്തിനിടയിൽ ഒരു റോബോട്ട് പെട്ടെന്ന് സുരക്ഷാ ബാരിക്കേഡിന് പിന്നിൽ നിന്ന് ജനക്കൂട്ടത്തിനിടയിലേക്ക് പാഞ്ഞു കയറിയിരുന്നു. സംഭവം റോബോട്ടിക് ലോകത്തെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ പുതിയ സംഭവം. AI തലച്ചോറുകളാണ് ഇവയ്ക്ക്. സെൻസറുകളുടെ സഹായത്തോടെ ഈ റോബോട്ടുകൾക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കുന്നു. Meta, Unitree Robotics, Figure AI തുടങ്ങിയ കമ്പനികളാണ് ഈ രംഗത്ത് വലിയ നിക്ഷേപം നടത്തുന്നത്. വീട്ടുജോലികൾ ചെയ്യാനും മറ്റ് കാര്യങ്ങളിൽ സഹായിക്കാനും കഴിയുന്ന റോബോട്ടുകളെ വികസിപ്പിക്കാനാണ് ഈ കമ്പനികൾ ലക്ഷ്യമിടുന്നത്. വരും കാലങ്ങളിൽ ആരോഗ്യ സംരക്ഷണം മുതൽ വിദ്യാഭ്യാസം വരെ അതിനപ്പുറവും നമ്മുടെ ജീവിതത്തിൽ വിവിധ തലങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേസമയം ഹ്യൂമനോയിഡ് റോബോട്ടുകൾ തൊഴിൽ നഷ്ടം പോലുള്ള ഭീഷണിയും ഉയർത്തുന്നുണ്ട് എന്നതും വാസ്തവമാണ്.